Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ സമയങ്ങളിൽ നമ്മുടെ ഓരോരുത്തരുടെ പ്രാർത്ഥന നിയോഗങ്ങൾ, നമ്മൾ സമർപ്പിച്ചിട്ടുള്ള ഓരോ പ്രാർത്ഥന നിയോഗങ്ങളും ദൈവത്തിന് മുമ്പിൽ കൊണ്ടുവരാം. പ്രത്യേകമായിട്ട് വിവാഹം നടക്കാതിരിക്കുന്നവർ, കടബാധ്യതയോടെ വിഷമിക്കുന്നവർ, മറ്റു പല ജീവിതത്തിലെ പ്രതിസന്ധികൾ, രോഗം, ഭാവി ജീവിതം, ഭാവി കാര്യങ്ങൾ, എന്താവും കർത്താവ്, ഇങ്ങനെ നിങ്ങൾ സമർപ്പിച്ച സകല കാര്യങ്ങളും ഈ സമർപ്പണ പ്രാർത്ഥനയെ കൊണ്ടുവരാം. നമുക്കൊരു നിമിഷം കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. നമ്മുടെ ദൈവം വലിയവനാണ്. ഈ ദൈവം രക്ഷിക്കുന്ന ദൈവമാണ്. നമ്മുടെ കർത്താവ് നമ്മൾ ഒരിക്കലും കൈവിടില്ല.
ഈ ദൈവം എൻ്റെ ദൈവം, ഈ താതൻ എൻ്റെ താതൻ, ഈ ദൈവം എൻ്റെ ദൈവം, ഈ താതൻ എൻ്റെ താതൻ. മാറില്ലവൻ മറക്കില്ലവൻ മയങ്ങില്ലവൻ ഉറങ്ങില്ലവൻ, മാറില്ലവൻ മറക്കില്ലവൻ മയങ്ങില്ലവൻ ഉറങ്ങില്ലവൻ. ഈ ദൈവം എൻ്റെ ദൈവം, ഈ താതൻ എൻ്റെ താതൻ, ഈ ദൈവം എൻ്റെ ദൈവം, ഈ താതൻ എൻ്റെ താതൻ.
പൊന്നു കർത്താവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ അങ്ങ് കാണുന്നുവല്ലോ. ഈ നാൾ മുഴുവൻ കഷ്ടപ്പാടുകളിലൂടെയും വേദനകളിലൂടെ കടന്നുപോയ ഞങ്ങളുടെ ജീവിതങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് തരികയാണ്. കർത്താവേ, ഇടപെടണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളുടെ സകല ആവശ്യങ്ങളുടെ മേല് അങ്ങ് ഇടപെടണമേ, പ്രവർത്തിക്കണമേ. ജീസസ്.
കരുതുന്നവൻ കാക്കുന്നവൻ കരുണയുള്ളോ കൈവിടില്ലെന്നേ. കരുതുന്നവൻ കാക്കുന്നവൻ കരുണയുള്ളോ കൈവിടില്ലെന്നേ. ഈ ദൈവം എൻ്റെ ദൈവം, ഈ താതൻ എൻ്റെ താതൻ, ഈ ദൈവം എൻ്റെ ദൈവം, ഈ താതൻ എൻ്റെ താതൻ. മാറില്ലവൻ മറക്കില്ലവൻ മയങ്ങില്ലവൻ ഉറങ്ങില്ലവൻ, മാറില്ലവൻ മറക്കില്ലവൻ മയങ്ങില്ലവൻ ഉറങ്ങില്ലവൻ. ഈ ദൈവം എൻ്റെ ദൈവം, ഈ താതൻ എൻ്റെ താതൻ, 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 ഈ ദൈവം എൻ്റെ ദൈവം, ഈ താതൻ എൻ്റെ താതൻ.
അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളിൽ നമ്മുടെ കർത്താവ് താതനായി കൂടെയുള്ളപ്പോൾ നമ്മൾ എന്തിന് ഭയപ്പെടണം? നമ്മൾ എന്തിന് സങ്കടപ്പെടണം? അല്ലേ? ഒരു നിമിഷം ചിന്തിച്ചു നോക്കി. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി വേദനകൾ ഉണ്ടാകും. വേദനകളും പ്രയാസങ്ങളും സഹനങ്ങളും ഇല്ലാത്ത മനുഷ്യരില്ല. അതാദ്യമേ തന്നെ നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഈ സമർപ്പണ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവ് ഒരുക്കിയ നന്മകളും അനുഗ്രഹങ്ങളും സ്വീകരിക്കുന്ന ഈ പ്രഭാതത്തിൽ നമുക്കൊരുങ്ങാം. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം പല സമയങ്ങളും മറ്റുള്ളവരുടെ ഇടപെടലിലൂടെ അല്ലെങ്കിൽ നമ്മൾ അറിയാതെ അറിയാത്ത കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമങ്ങൾ അല്ലേ വളരെ അധികമാണല്ലേ. പ്രത്യേകിച്ചൊരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ അതൊന്നേ പറയാനുള്ളൂ, നമ്മൾ സ്നേഹിച്ചവർ നമ്മളെ മനസ്സിലാക്കാതെ പോകുന്നതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ വേദന. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ബ്രദറെ ഒത്തിരി സമയം ഞാൻ ചെലവഴിച്ചിട്ടുണ്ട്, എൻ്റെ ലൈഫ് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്, പക്ഷേ അവസാനം കറി വേപ്പല പോലെ വലിച്ചെറിയപ്പെട്ടു. ഒരു പക്ഷേ നമ്മൾ സ്നേഹിച്ചവർ, നമ്മുടെ സമയം കൊടുത്തവർ, നമ്മളുടെ ഫിനാൻസ് നമ്മൾ കൊടുത്ത് അങ്ങനെ നമ്മളെല്ലാം അവർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് കുറേ കഴിയുമ്പോൾ അവർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. അതിനുശേഷം നമ്മളെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദന അല്ലേ, അത് ഭയങ്കരമായ ഒരു വേദനയാണ്, സങ്കടമാണ്. പലപ്പോഴും ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പേരെ വളർത്താൻ ദൈവം എനിക്ക് ഇടയാക്കിയിട്ടുണ്ട്. കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ. ഒത്തിരി പേരെ ശുശ്രൂഷയിലേക്ക് കൊണ്ടുവരാൻ, അതുപോലെ ദൈവ സന്നിധിയിലേക്ക് കൊണ്ടുവരാൻ കർത്താവിനെ ഈ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും ഈ വന്ന് അത് കഴിഞ്ഞ് അവർ ആരൊക്കെ ആയിക്കഴിഞ്ഞ് തിരികെ പോയി കഴിയുമ്പോൾ പിന്നീട് വന്ന വഴി മറന്നു പോവുകയും കരം പിടിച്ച് താങ്ങി നടത്താൻ സഹായിച്ചവരെ പോലും കുറ്റം പറയുന്ന വിധത്തിൽ, അവരെക്കുറിച്ച് കുറ്റം പറയുന്ന വിധത്തിൽ ഒരു മനസാക്ഷിയില്ലാതെ പെരുമാറുന്നത് കണ്ടിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതങ്ങളിലൊക്കെ ഈ ഒരു വേദന അനുഭവം ഉണ്ടായിട്ടുണ്ടാകും അല്ലേ. നമ്മളറിയാത്ത കാര്യങ്ങൾ നമ്മൾ സ്നേഹിച്ചിരുന്നവർ നമ്മളെക്കുറിച്ച് പറയുമ്പോൾ എങ്ങനെ ഉണ്ടാവും? നമുക്കത് സഹിക്കാൻ പറ്റുമോ? അത് ഒരുപാട് അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് ഞാനത് നിങ്ങളോട് പറയുകയാണ്, ഒരിക്കലും അത് സഹിക്കാൻ പറ്റില്ല.
അത് ഭയങ്കര വേദനയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് തിരുവചനം. എല്ലാവരും ബൈബിൾ തുറക്കുക, ഈ വചനം വായിക്കാം. വചനം ഇപ്രകാരമാണ് പറയുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് തിരുവചനം. അവിടെ വചനം പറയുന്നു, ഉപ്പ് നല്ലത് തന്നെ, എന്നാൽ ഉറകെട്ട് പോയാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? മണ്ണിനും വളത്തിനും അത് ഉപകരിക്കുകയില്ല. മനുഷ്യർ അത് പുറത്തേക്ക് വലിച്ചെറിയുന്നു. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഉപ്പ് നല്ലത് തന്നെ, എന്നാൽ ഉറകെട്ട് പോയാൽ അതിനെ പിന്നെ എങ്ങനെ ഉറകൂട്ടും? അതുകൊണ്ട് എന്ത് പ്രയോജനം? ഈ മനുഷ്യരിലെ സ്നേഹം നഷ്ടപ്പെട്ടു പോയാൽ, മനുഷ്യരുടെ ഉള്ളിൽ നിന്ന് ദൈവം വിട്ടുപോയ, ദൈവത്തിൽ നിന്ന് അവൻ മാറിപ്പോയാൽ, പ്രിയപ്പെട്ടവരെ, പിന്നെ ഈ ഉറകെട്ട് പോയ ഉപ്പ് പോലെയാണ്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി കടന്നു വരുന്നവർ. Elshaddai മിനിസ്ട്രിയിൽ ഉണ്ടായിരുന്ന സമയത്ത് പലരും പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ദൈവസന്നിധിയിൽ അവർ പ്രാർത്ഥിക്കുക, അവരുടെ ജീവിതങ്ങളെ പലതും ഉപേക്ഷിക്കുകയും പല തീരുമാനങ്ങളെടുത്ത് സമർപ്പണത്തോടെ മുന്നോട്ട് പോയത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ശുശ്രൂഷയിൽ നിന്ന് അവർ മാറിപ്പോകുമ്പോൾ, ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ എന്തെല്ലാം ഉപേക്ഷിച്ചോ അതൊക്കെ തിരികെ വരികയും എന്തെല്ലാം തീരുമാനങ്ങൾ എടുത്തുവോ അതിൽ നിന്നെല്ലാം മാറിപ്പോവുകയും ചെയ്യുന്നത് ഈ കഴിഞ്ഞ നാളുകളിൽ ഒത്തിരി അനുഭവങ്ങളിലൂടെ ഞാനിത് കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഉപ്പ് നല്ലതാണ്. കർത്താവ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ നല്ലതാണ്, നമ്മുടെ ജീവിതം നല്ലതാണ്. ഉപ്പിൻ്റെ പ്രത്യേകത അറിയാം അല്ലേ? കറിക്ക് ഉപ്പിടുന്നത് എന്തിനു വേണ്ടിയാണ്? ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. ഉപ്പില്ലാത്ത കറിയോ അത് വേസ്റ്റാണ്. നമ്മുടെ ജീവിതത്തിൽ ഉപ്പാകുന്ന ക്രിസ്തു, ഉപ്പാകുന്ന യേശു നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മുടെ ജീവിതം ടേസ്റ്റായി മാറും. യേശു നമ്മുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ ഉപ്പില്ലാത്ത കറി പോലെ നമ്മുടെ ജീവിതം വേസ്റ്റായി മാറും. ഇന്ന് പലരുടെയും ജീവിതം ഉറകെട്ടുപോയ ഉപ്പ് പോലെയാണ്. എന്തുകൊണ്ടാണെന്നറിയോ പ്രിയപ്പെട്ടവരെ? അവരുടെ ജീവിതങ്ങളിൽ നിന്ന് അവർ ദൈവത്തെ മാറ്റി നിർത്തി, ദൈവത്തിൽ നിന്ന് അവരകന്നു. ലോകത്തോടും ലോകത്തിലെ ചില ബന്ധങ്ങളോടും അതിൽ നൽകുന്ന സന്തോഷങ്ങളിലും അവർ പെട്ടുപോയി. എന്ത് പറ്റി? ഉപ്പ് ഉറകെട്ട് പോയതുപോലെ പല മനുഷ്യരുടെയും അഭിഷേകം, സ്നേഹം, അവർക്ക് ദൈവം നൽകിയ വരങ്ങളും കൃപകളും ഉറകെട്ടുപോയി, ഉറകെട്ടുപോയി. പിന്നെ അവർ പ്രവർത്തിക്കുന്നതും ചെയ്യുന്നതും ചിന്തിക്കുന്നതെല്ലാം അല്ലേ വെറുതെയാണ്. അപ്പോൾ അതുകൊണ്ട് ഉറകെട്ട് പോവാതെ ഉറയുള്ളവരായി മാറാൻ നമുക്ക് ശ്രമിക്കാം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് തിരുവചനം, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. സ്നേഹിതന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഈ കാലഘട്ടത്തിൽ എത്ര പേർക്ക് ഈ വിധത്തിൽ സ്നേഹമുണ്ട്? നമ്മളൊക്കെ പലപ്പോഴും സ്നേഹിക്കുന്നവരാ, തിരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാ നമ്മൾ സ്നേഹിക്കുന്നത് പലരെ അല്ലേ? പക്ഷെ ഒരിക്കലും സ്നേഹിച്ച പലരും മുറിവുകളും വേദനകളും നൊമ്പരങ്ങളും അല്ലാതെ നമുക്കൊന്നും തിരികെ തന്നിട്ടില്ല. അത് വളരെയധികം വേദനയാണ്, വളരെയധികം നൊമ്പരമാണല്ലേ?
പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം പറയുകയാണ്, സ്നേഹിതന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. യഥാർത്ഥത്തിലുള്ള സ്നേഹം നമ്മുടെ കർത്താവായ യേശുവാണ്. യേശു തരുന്ന സ്നേഹം അത് ഈ ലോകത്തിൽ ആർക്കും തരാൻ പറ്റില്ല. നമ്മൾ പലരെയും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ തെറ്റ്. അവസാനം ഈ മനുഷ്യർ നമ്മളെ സ്നേഹിച്ചവർ തന്നെ നമ്മളെ ഒറ്റിക്കൊടുക്കും. നമ്മളെ വാഴ്ത്തിപ്പാടിയവർ തന്നെ നമ്മളെ വലിച്ച് താഴെയിടും. നമ്മളെ വളർത്തിയവർ തന്നെ നമ്മളെ തളർത്താൻ തുടങ്ങും. അതാണ് മനുഷ്യൻ. എന്നാൽ യേശു അങ്ങനെയല്ല. നമ്മുടെ കർത്താവ് തളർന്നു വീണ നമ്മളെ എഴുന്നേൽപ്പിക്കും. വീണുപോയ നമ്മളെ വളർത്താൻ ശ്രമിക്കും. തകർന്നു പോയവരെ ആശ്വസിപ്പിക്കും. ഒന്നുമല്ലാത്തവരും ഒന്നുമില്ലാത്തവരും കർത്താവ് എല്ലാം നൽകി അവരുടെ ജീവിതങ്ങളെ പണിത് പണിത് യേശു ഉയർത്തും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരുപാട് വേദനകളുണ്ടാകാം, പ്രത്യേകിച്ച് മനുഷ്യരിൽ നിന്ന്, പ്രിയപ്പെട്ടവരിൽ നിന്ന്, നമ്മൾ സ്നേഹിച്ചവരിൽ നിന്ന്. മറക്കരുത്, നമ്മൾ നമ്മളെ സ്നേഹിച്ചവരല്ല, നമ്മൾ നമ്മുടെ ജീവിതവും സമയവും ആരോഗ്യവും സമ്പത്തും സകലതും കൊടുത്ത് സ്നേഹിച്ചവരിൽ നിന്ന് നമുക്ക് വേദനകളുണ്ടാകാം. പ്രിയപ്പെട്ടവരെ, കർത്താവ് മാത്രമാണ് സ്നേഹം നൽകുന്നവൻ. ഒരിക്കലും വറ്റിപ്പോകാത്ത സ്നേഹം നൽകുന്നത് നമ്മുടെ യേശു മാത്രമാണ്. ലോകം തരുന്നതെല്ലാം തീർന്നു പോകും. യേശു തരുന്നത് അൺലിമിറ്റഡാണ്. അത് തീരില്ല, അത് വറ്റില്ല, അത് തീർന്നു പോവുകയില്ല. അതുകൊണ്ട് ആ സ്നേഹത്തിലേക്ക് നമുക്കെല്ലാവർക്കും വരാം. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ സമർപ്പണ പ്രാർത്ഥനയെ ഓർത്ത് കർത്താവിന് നന്ദി പറയാം. ഈ ശുശ്രൂഷയിൽ കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെ കർത്താവെ, വിവിധങ്ങളായ രാജ്യങ്ങളിൽ നിന്ന്, ഭൂഖണ്ഡങ്ങളിൽ നിന്ന്, ദേശങ്ങളിൽ നിന്ന്, ലോകം മുഴുവൻ നിന്ന് ഈ ശുശ്രൂഷ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രിയപ്പെട്ട മക്കളെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങളുടെ മേലെ, പ്രാർത്ഥനകളുടെ മേലെ അങ്ങ് പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അൻപത് ദിവസത്തെ സമർപ്പണ പ്രാർത്ഥനയിലൂടെ കർത്താവ് നിൻ്റെ തിരുഹിതം ഞങ്ങളുടെ ജീവിതങ്ങളിൽ നിറവേറട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ നിങ്ങൾക്കൊരു അനുഗ്രഹപ്രദമാണെങ്കിൽ നിങ്ങളെല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ ഇരുപത്തിയേഴാമത്തെ ശക്തീകരണ ധ്യാനം കോട്ടയം കളത്തിപ്പടി ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടക്കുകയാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഉടൻ തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യണമെന്ന് സ്നേഹത്തോട് ഓർമ്മിപ്പിക്കുന്നു. ഇതുവരെ ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യണേ, കാരണം സീറ്റുകൾ വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ വേഗത്തിൽ തന്നെ ഇത് ബുക്ക് ചെയ്ത് ഈ ശുശ്രൂഷയിലേക്ക് പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാം, നേരിട്ട് കാണാം, പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. നാളെ വീണ്ടും സമർപ്പണ പ്രാർത്ഥനയുടെ അടുത്ത ശുശ്രൂഷയുമായി നമ്മൾ കടന്നു വരുന്നവരെ കർത്താവിൻ്റെ കൃപയും കരുണയും നമ്മുടെ മേലുണ്ടാവട്ടെ. കർത്താവിൻ്റെ സംരക്ഷണം നമുക്ക് ചുറ്റും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.